നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന മത്സരത്തിൽ കരുത്തരായ Bayern Munich ഉം Arsenal ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 Arsenal ഇന്റെ മൈതാനമായ എമിറേറ്റസ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു പോരാട്ടം നടക്കുക. കടുത്ത മത്സരമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ Arsenal ഇന് ഒരൽപ്പം മുൻതൂക്കം ഈ ഒരു മത്സരത്തിൽ അവകാശപ്പെടാൻ സാധിക്കും. ബ്രസീലിയൻ സൂപ്പർ താരമായ ഗബ്രിയേൽ Jesus ഈ മത്സരത്തിന്റെ ഭാഗമാകുന്നുണ്ട്. കരിയറിൽ പലപ്പോഴും പരിക്കുകൾ അലട്ടിയിട്ടുള്ള ഒരു താരമാണ് ഗബ്രിയേൽ Jesus. താൻ നേരിടുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് വേദനയില്ലാതെ അവസാനമായി താൻ കളിച്ചത് എന്നാണെന്ന് പോലും തനിക്ക് ഓർമ്മയില്ല എന്നാണ് ഈ ബ്രസീലിയൻ സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വേദനയില്ലാതെ ഞാൻ അവസാനമായി ഫുട്ബോൾ കളിച്ചത് എന്നാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പരാതി പറയാറുമില്ല. ഞാൻ എപ്പോഴും റിക്കവർ ആവാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എൻ്റെ ഫിറ്റ്നസിനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. വേൾഡ് കപ്പിന് ശേഷം എൻ്റെ കാൽമുട്ടിൽ പരിക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഞാൻ മുക്തി നേടി. പക്ഷേ പ്രീ സീസണിൽ വീണ്ടും പരിക്ക് വന്നു. ഒരു മത്സരത്തിൽ 3 തവണ 90 മിനിറ്റുകൾ കളിക്കുന്നത് പോലെയാണ് എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. അത്രയേറെ വേദന സഹിച്ചുകൊണ്ടാണ് ഞാൻ കളിക്കുന്നത്. ട്രെയിനിങ്ങിനിടയിൽ എനിക്ക് വീണ്ടും പരിക്കേറ്റു. അതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആയിക്കൊണ്ട് ക്ലബിനെ സഹായിക്കാനാണ് ഞാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് കാണാനാവാത്ത പല പ്രശ്നങ്ങളും എനിക്കുണ്ട്. പക്ഷെ മാനസികമായി ഞാൻ വളരെയധികം കരുത്തനാണ്. ഇതാണ് ഗബ്രിയേൽ Jesus ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പരിക്കുകൾ വല്ലാതെ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നത് ഈ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. പ്രീമിയർ ലീഗിൽ 21 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ 15 മത്സരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്ത അദ്ദേഹം 4 ഗോളുകളും 3 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. പരിക്കുകൾ കാരണം ബ്രസീലിന്റെ ദേശീയ ടീമിലും ഇപ്പോൾ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കാറില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.